ഹായ് ഗായ്സ്,
ഇപ്പോൾ ഞങ്ങൾ കവ
വ്യൂ പോയിന്റിലാണുള്ളത്.
വളരെ പ്രകൃതി രമണീയം ആസ്വദിക്കുള്ള ഒരു മനോഹരമായ ഭൂപ്രദേശത്തിലാണ് ഞങ്ങളുള്ളത്.
പ്രകൃതി രമണീയമായി പരന്ന് തുറന്ന് കിടക്കുന്നു.
ഞങ്ങൾ ചോളം കഴിച്ചതിന് ശേഷം ഒരു മയിലിനെ കണ്ടതിന് ശേഷം ഇനി ഞങ്ങൾ ഈ ഐലൻഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. Come on, let's go.
Follow me guys.
നമ്മൾ ഇന്ന് പോകുന്നത് പാലക്കാടുള്ള കവ ഐലൻഡ് കാണാനാണ്. കുറച്ച് നാളുകളായി പ്രസിദ്ധി ആർജിച്ചൊരു സ്ഥലമാണ് കവ ഐലൻഡ്. മലമ്പുഴ ഡാമിന് പുറകിലായിട്ടാണ് കവ ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. മലമ്പുഴ ഡാമിന് മുൻപിലൂടെയാണ് പോകുന്നതെങ്കിലും എല്ലാവരും തന്നെ അവിടെ പോയിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ അവിടെ പോകണ്ടെന്ന് വെച്ചു. നേരെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് തിരിച്ചു. ഈ ഒരു പ്രദേശത്തെ ഏറ്റവും മനോഹരമാക്കുന്നത് അങ്ങോട്ടേക്കുള്ള വഴി തന്നെയാണ്. പച്ചപ്പ് നിറഞ്ഞ മരങ്ങൾക്കിടയിലൂടെ നല്ല ശുദ്ധമായി ശ്വസിച്ച് നമുക്ക് യാത്ര ചെയ്യാം. സാധാരണ കവയിലേക്ക് വരുന്നവർ കൂടുതലും പ്രവേശിക്കുന്നത് ഒരു പാറക്കെട്ടിന്റെ അടുത്തുകൂടിയാണ്. എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് പ്രവേശിച്ചത് ഒരു താഴ്ന്ന പ്രദേശത്തുകൂടിയാണ്. വണ്ടി ഒതുക്കിയപ്പോൾ തന്നെ ആദ്യമേ കണ്ണിൽ ഉടക്കിയത് നിഷ്കളങ്കമായ ഈ ചേച്ചിയുടെ മുഖമായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല, ആ കടയിലേക്ക് പോകാൻ തോന്നി. നല്ല ചൂടൻ ചോളവും കിടിലൻ സർബത്തും ഒക്കെ കുടിച്ചിട്ട് നേരെ താഴേക്ക് ഇറങ്ങി. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എത്തിയേക്കുന്നത് കവ ഐസ്ലൻഡിലാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്താണേലും നമുക്ക് ഫുള്ള് കാണാം. ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് എനിക്ക് വലിയതായിട്ടൊന്നും അറിയില്ല, പക്ഷെ നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം. ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് അവിടെ. പിന്നെന്ന് പറയുന്നത് നമ്മൾ ചേച്ചിയുടെ കടയിൽ പോയി, ഞാൻ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കാം. അടിപൊളി ചേച്ചി കേട്ടോ, സുധ എന്നായിരുന്നു ചേച്ചിയുടെ പേര്. അടിപൊളി കമ്പനി വൈബായിട്ടുള്ളൊരു ചേച്ചി. ഞാനിപ്പം കുറേ ഷോപ്പിലൊക്കെ പോയെങ്കിലും ഇത്ര വൈബടിച്ചൊരു ചേച്ചിനെ കണ്ടിട്ടില്ല. ആള് ഫുൾ ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയി അവിടുന്ന് ചോളമൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ നേരെ ഇങ്ങോട്ട് ഇറങ്ങിയേക്കുവാണ്. നമ്മൾ ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല, നമുക്ക് വേഗം പോവേണ്ടതുണ്ട്. ലേറ്റ് ആവുമ്പോൾ നമുക്ക് കോഴിക്കോട് എത്തണം. സോ നമുക്ക് നേരെ വ്യൂ ഫുള്ള് കാണാം.
ഒടിയൻ, പടയോട്ടം, കന്മദം, മൃഗയ തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികൾക്ക് സുപരിചിതമാണിവിടം. മഴക്കാലത്തും വേനൽക്കാലത്തും വ്യത്യസ്തമായ രീതികളിൽ കവ സുന്ദരിയാണ്. മഴക്കാലത്ത് പോകുമ്പോൾ ഈ പച്ചപ്പ് കാണുന്ന സ്ഥലങ്ങളിലെല്ലാം വെള്ളക്കെട്ടുകളായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ ഇറങ്ങുമ്പോൾ നാട്ടുകാരോടൊക്കെ അന്വേഷിച്ചിട്ട് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. രാവിലെയുള്ള സമയങ്ങളോ ഇല്ലെങ്കിൽ വൈകുന്നേരങ്ങളോ ആയിരിക്കും കവ സന്ദർശിക്കാൻ ഏറ്റവും ഉചിതമായ സമയം. എന്തോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മറ്റു പ്രദേശങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്ന എന്തോ ഒരു ഭംഗി ഈ കവയ്ക്കുണ്ടായിരുന്നു. ഈ സ്ഥലത്തെ പറ്റി അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതുവരെയും ബൈ ബൈ.